അപ്പൊ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിന്റെ ബൈ ബൈ. എന്നയ്യേ എന്റെ മുടിയായിട്ടാണ് ഇന്നലെയേ ഇത് മീനാണ്.
Okay, bye.
By.
ആരാ? ചിച്ചു ചിച്ചു. നിധി, നിധി, ഹായ് പറയൂ. അമ്മാ, അമ്മാ, ആ ഫോണൊന്ന് ഓഫ് ചെയ്യുവാണെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാമായിരുന്നു. ഇതെന്താ ഇത്, ചകിരിയോ? ഒരാഴ്ച ഞാൻ തലയിട്ട്, ഒരാഴ്ച, ഒരാഴ്ച, തിങ്ക് ഒരാഴ്ച. Oh my God. Hello, welcome back my YouTube channel. എല്ലാവരും സുഖമായിരിക്കാന്ന് വിചാരിക്കണം. ഞാനും സുഖമായിരിക്കുകയാണ്. ഞാൻ ആക്ച്വലി മറ്റേ കനോൻ്റെ ക്യാമറയിലല്ല എടുക്കുന്നത്. കനോൻ്റെ ക്യാമറ അടിച്ചു പോയിച്ച്. അപ്പം ഞാൻ എൻ്റെ ഫോണിലാണ് എടുക്കണത്. എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല, ബട്ട് ക്ഷമിക്കുക എന്നല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. പിന്നെ ഞാൻ ഇന്നലെ ആക്ച്വലി കുറച്ചായി കണ്ടിട്ട് എനിക്കറിയാം, എനിക്ക് തോന്നുന്നു ഒരു 1.5 മാസമാവാറായി. ഞാൻ എന്താ ചെയ്യുക, ഞാൻ ഓട്ടത്തോട് ഓട്ടമായിരുന്നു. മീൻസ് ഷൂട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് തിരിച്ചു വന്നു. നമ്മുടെ ഒരു ചിരിയുടെ ബമ്പർ ചിരിയുടെ ഷൂട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് അപ്പോഴേക്കും ഇവിടെ നല്ല രസമായിരുന്നു. ഇവിടെ ഉണ്ണിയേട്ടൻ വന്നപ്പോൾ 2 ദിവസം, ഉണ്ണിയേട്ടൻ കഴിഞ്ഞ 16-ന് 15-ന് വന്നു. I mean June മാസം 15-ന് വന്നപ്പോൾ മൂപ്പരൊരു കൂട്ടുകാരനെ കൂടെ കൊണ്ടുവന്ന, ആരറിയോ, ചിക്കൻ ബോക്സ്. അങ്ങനെ കഥമായിരുന്നു ഈ കഴിഞ്ഞ ദിവസം വരെ. ഒന്ന് നല്ല രസമായിരുന്നു ഇവിടെ, ഓട്ടത്തോട് ഓട്ടമായിരുന്നു. Then it's okay, അത് മൂവ് ഓൺ, അത് കഴിഞ്ഞു. മൂപ്പര് പോയി. അത് കഴിഞ്ഞ് നിധിക്ക് വന്നു, രണ്ടാമത്തേന് മോൾക്ക് വന്നു, അതും ഒന്ന് ഓടി. എനിക്ക് ആക്ച്വലി ജലദോഷമുണ്ട്, തല കഴുകാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല, ബട്ട് ഒരു രക്ഷയില്ല. രണ്ടാഴ്ചയില്ല, ഒരാഴ്ച ഞാൻ തല കഴുകിയിട്ട്. സോ എനിക്ക് കഴുകിയേ പറ്റും, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. കണ്ണൊക്കെ കണ്ടോ, തല കുളിക്കാണ്ട് എനിക്ക് വയ്യ. Then ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് പീരിയഡ്സിൻ്റെ ഡേ ഫസ്റ്റാണ്. സോ എൻ്റെ ഉള്ള കിളിയൊക്കെ പറന്നിരിക്കുക, എനിക്ക് കുളിച്ചേ പറ്റൂ, എനിക്ക് വേറെ ഒരു നിവൃത്തിയില്ല കുളിക്കാണ്ട്. സോ ഞാൻ എണീറ്റ് വന്ന് ബ്രഷ് ചെയ്ത് വന്നിരിക്കണ ഒരു കോലാണത്. അപ്പോൾ ഈ കുളിക്കണം. ഞാൻ ഇന്നലെ ഞാൻ തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നു. തിരിച്ച് ഇങ്ങോട്ട് വന്ന് എന്താ പറയുക, ഇവിടെ വന്നിട്ട് കെട്ടിയ മുടിയാണ്. ഞാൻ ഇന്നലെ മേല് കഴുകി അങ്ങനെ കിടക്കുക ചെയ്തപ്പോൾ. അപ്പം ഞാൻ ആക്ച്വലി മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ മുഖത്ത് എനിക്ക് ക്ഷീണമുണ്ട്. ബട്ട് രക്ഷയില്ല, എനിക്ക് രണ്ട് I already said it, please don't do that. അപ്പോൾ ഇത് എന്താ എനിക്കറിയില്ല, ചകിരിയാണ്, ചകിരി പോലെയുണ്ട്. അത് മാത്രമല്ല എനിക്ക് തല കടിച്ചിട്ട് വയ്യ, കടിച്ചിട്ട് വയ്യ മീൻസ് താരനുണ്ട്, അതാണ് പറയണേ, താരനുണ്ട്. അപ്പം ഞാൻ കുറച്ചെന്നല്ല, ആക്ച്വലി ഒരു 1.5 മാസമൊക്കെ, ഒരു മാസത്തോളമൊക്കെ ഞാൻ പാക്ക് ഇട്ടിട്ട് മടി മാത്രമൊന്നുമല്ല, ഓട്ടമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എന്താ പറയുക ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അതാണ്. അപ്പോൾ മുടി നോക്ക്, മുടി നല്ല പോലെ കൊഴിയുന്നുണ്ട്, ആക്ച്വലി കൊഴിയണുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് നല്ല ഇച്ചിങ് ഉണ്ട് തല, കടീന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നല്ല കടി. ഞാൻ കാണിച്ചു തരാം കേട്ടോ, മറ്റേതുപോലെ കാണുമെന്നറിയില്ല എനിക്കിതിൽ. കണ്ടോ, അത് ഈ പൊടി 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 പോലത്തെ താരനാ, സഹിക്കാൻ വയ്യ എനിക്ക്. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ നമുക്ക് ഒരുപാട് കഥ പറയാനുണ്ട്, നമുക്ക് പാക്കിലേക്ക് കിടക്കാം. Let's start the video. Then വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. എന്നുവെച്ചാൽ മാത്രമാണ് ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ സാധിക്കുള്ളൂ. So let's start the video. Okay, അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന പാക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ anti dandruff treatment with hair ഫോളിനുള്ള ഒരു ഇതാണ്. ഇതിൽ ഞാൻ എടുത്തിരിക്കുന്ന സാധനം കാണാൻ പറ്റുന്നുണ്ടോ? ചിയാ സീഡ്സ് ഉണ്ട്, then ഉലുവ, then പച്ചരി, എന്താ പറയുക, ഉണക്കലരി അല്ല, പച്ചരി, ഈ സാധനം, then ഈ സാധനം, then ഈ സാധനം, അത് സെയിം അതേ അളവിലെടുത്തിട്ടൊന്ന്
അപ്പൊ നിന്നെ ലൈക്ക് ചെയ്യുക,
എന്താണ്
നിന്നെ ആമയുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
അമ്മയുടെ ചാനല്
അമ്മ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, സബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബർ ജില്ലയോ? ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ
സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ, അപ്പോൾ
നിന്നെ ഹാപ്പി ബർത്ത്ഡേ എഴുതണേ.
ഹാപ്പി ബർത്ത്ഡേ എഴുതണേ, ഡൺ. എന്നെ ഹാപ്പി ബർത്ത്ഡേ ആവട്ടെ. ഓക്കെ, അപ്പോൾ ഇത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് വരാം കേട്ടോ. ആക്ച്വലി ഞാനിന്ന് ഡെഡാണ്, അതിലൊരു സംശയമില്ല. Because excuse me, ആ ബോഡി ഷോ ഒന്ന് മാറ്റാവോ?
സെസ്കി ബോയ്. ഓക്കെ, അപ്പോൾ ഞാനത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഞാനൊരു 2 ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ടൊന്ന് തിളപ്പിക്കാം. ഒരു മീഡിയം ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ഞാൻ കൊണ്ടുവരുന്നതാണ്. മൂന്നും പൊടി പൊടിച്ച് വെച്ചതാ. അയ്യോ, എൻ്റെ പൊടിയൊന്നും എനിക്ക് ഇതിൽ കൂടെ പോകാൻ പറ്റില്ല, ഞാൻ തുമ്മി ചാവും. ബട്ട് ഒരു രക്ഷയില്ല എനിക്കിന്ന്. ഇന്ന് എനിക്ക് കുളിച്ചേ പറ്റൂ തല. എനിക്ക് ഞാൻ പറന്ന് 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 പോകും. സോ സൗണ്ടൊക്കെ കേൾക്കും. ആക്ച്വലി ഞാൻ തുമ്മി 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 തീരുമാനമായിട്ടുണ്ട്. ബട്ട് പാക്ക് ഇടാണ്ട് രക്ഷയില്ല. അപ്പോൾ ഞാൻ മാത്രല്ല മഹദിക്കും പാക്ക് ഇടണമെന്നാ പറയണേ അല്ലേ?
അതെ അതെ.
ഇടണ്ടേ? വേണ്ടേ?
ആ അതെ, എനിക്ക് പേടിയാണ്.
ആ ശരി, അപ്പൊ പാക്ക് ഇടാം.
എന്താ കഴിക്കാൻ പോവാ? അപ്പൊ നമ്മള് പാക്ക് ചെയ്താൻ പോവാ. അപ്പൊ നമ്മൾ തുടങ്ങിയാലോ? വേണ. അപ്പൊ നമ്മൾ തുടങ്ങി. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. നമ്മ എണ്ണ തേച്ച് വന്നു.
അതാ ഡൺ പറ.
Then
കുഞ്ഞിരിക്കേ, ഇരിക്കേ, 10 മിനിറ്റ് ഇരിക്കാ മതി. ഡൺ പറ. കുഞ്ഞിരിക്കേ, തല കാണിച്ചെടുക്ക്. ആ കഴുകി കഴിഞ്ഞിട്ട് കാണാൻ പറ.
then തേച്ച് കഴിഞ്ഞിട്ട് തുണി കഴിഞ്ഞിട്ട് ഞാൻ കാണാം.
ഡൺ.
Then
മുറ്റത്ത് പോയിരുന്ന് കഴുകിക്കോട്ടമ്മേ. ആണോ? എനിക്ക് കഴുകേണ്ടി വരും.
നിന്റെ കാലിന്റെ മുട്ടിന അവസ്ഥ.
അമ്മ ഒരു 10-20 മിനിറ്റ് പിടിച്ചോട്ടാ.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കുള്ളൂ.
കുറച്ച് നേരം എണ്ണ തേച്ചാൽ നന്നായിരുന്നു. എണ്ണ തേച്ചിട്ട് തേച്ചാലേ
ഞാൻ നല്ല എണ്ണ തേച്ച് കുളിച്ചതാണ്.
എനിക്ക് സുഖമായിട്ട് കിടക്കാറ് കഴിയില്ല. ഈ തല തേക്കാൻ നല്ല പേടിയുണ്ട് സാധനം. മാറുന്നേ.
ഇത്തിരി നേരം.
ഇനി ബാക്കിയുള്ളത് കുറച്ചധികം ഉണ്ട്. എൻ്റെ തലയ്ക്ക് ഇത്തിരി അധികം വേണ്ടത് കൊണ്ട് എനിക്ക് അത്യാവശ്യം നല്ലപോലെ വേണ്ടി ഉണ്ട്, കുറച്ചുണ്ട്. ഇനി ദേവയുടെ തല്ലിട്ടേരട്ടെ. വാ ബായോ, ബാ കുറച്ചിട്ടേരെ വാ. ബാലൻസ് ഉണ്ടെങ്കിൽ കുറച്ചേരം ഇട്ട് കൊടുക്കാം അവന്. അവന് ഈ സാഗം ഈ കുഴ കുഴാന്നുള്ളതൊന്നും അവന് ഇഷ്ടമല്ല പൊതുവെ. സോ ഞാനപ്പോൾ ഇതാ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നല്ല തുമ്മലും പിടിച്ചിട്ടുണ്ട്. സോ കുളി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓക്കെ, എൻ്റെ കുളി കഴിഞ്ഞിട്ടുണ്ട്. ലിപ്സ്റ്റിക് ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഞാനത് ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ടയേർഡാണ് ആക്ച്വലി ഞാൻ കേട്ടോ. എനിക്ക് ടയേർഡെന്ന് പറഞ്ഞാൽ പോരാ, ലിപ്സ്റ്റിക് എടുത്ത് അങ്ങനെയാണല്ലോ. ആക്ച്വലി എനിക്ക് നല്ല മൂക്കുന്ന് ഇങ്ങനെ ധാര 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 ധാരയായിട്ട് വരുന്നുണ്ട്. ഇത് കുളി കഴിഞ്ഞിട്ടുള്ളൂ. Then lipstick ഇഷ്ടപ്പെട്ട നല്ല ഷെയ്ഡ് അല്ലേ, വൺ ഓഫ് my favourite എന്ന് പറയാം. മറ്റേ അതിൻ്റെ എന്നിട്ട് പറയാൻ സാധനത്തിന് അതിൻ്റെ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഷാമ്പു വാഷ് ഒന്നുമല്ല, വെറുതെ വെറും വാഷ് മാത്രം ചെയ്തിരിക്കണതാണ്. ഇനി നാളെ കഴിഞ്ഞ് മറ്റന്നേ എങ്ങാനും തലയിൽ ജസ്റ്റ് ഒന്ന് എണ്ണ തേച്ചൊന്ന്, വെറും എണ്ണ തേച്ചൊന്ന് ജസ്റ്റ് ഷാമ്പു ഇട്ടിട്ട് കുളിക്കും, അത്രേ ഉള്ളൂ. ഹാ, എന്ത് സുഖം വെച്ചിട്ടാ എനിക്ക് വെച്ചിട്ടാ. എൻ്റെ ദൈവമേ, എനിക്ക് ഒന്ന് എണ്ണയോ ഒന്നും ചെയ്ത് തേച്ചിട്ടില്ല. ഞാൻ നിധിക്ക് മാത്രമാണ് എണ്ണ തേച്ച് കൊടുത്തത്, വേറെ ആർക്കും എണ്ണ തേച്ചിട്ടില്ല. അമ്മ എണ്ണ ഇട്ടിട്ടില്ല. ഞാൻ നിധിക്ക് എണ്ണ തേച്ചത് ഇനി നീരിറങ്ങണ്ടല്ലോ വെച്ചിട്ട്, കാരണം ഉലുവയൊക്കെ ഇട്ടിട്ടുള്ളതല്ലേ. അത്യാവശ്യം ഇത് ഇട്ട് കഴിയുമ്പോൾ തന്നെ നല്ല മണം കേട്ടോ തലമുടി. നമുക്ക് ഭയങ്കര ഒരു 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 ആയുർവേദ കടയിൽ പോയൊരു ഫീലൊക്കെ കിട്ടും. ആക്ച്വലി എൻ്റെ മുടി നന്നായി നീളം വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നന്നായി ഹൈറ്റ് കാണില്ല അല്ലേ? ക്യാമറ ഇട്ടു കുറച്ചായിട്ട് ഇപ്പോൾ ക്യാമറയിൽ തന്നെ ഉപയോഗിച്ചിട്ടേ എനിക്കിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് actually. But it's okay, but it's okay. Then കാരണം മുടി നീളം വെച്ചിട്ടുണ്ട് എൻ്റെ. അയ്യോ നന്നായി ആക്കിത്തെ ആ ഇതിൻ്റെ സാധനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ദേ, അതൊക്കെ വരും കേട്ടോ. അതൊക്കെ ഉണങ്ങുമ്പോൾ സാധാരണ കുറച്ച് മീൻസ് ഗ്യാപ്പുള്ള ചീപ്പുണ്ടല്ലോ, അത് വെച്ചൊന്ന് ഈരി കൊടുത്താൽ മതി. ഇപ്പം ഈരണ്ട, ഗ്യാപ്പുള്ള ചീപ്പ് ഇപ്പോൾ നിങ്ങളൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് വെറുതെ നമ്മുടെ അഴിച്ചിട്ടൊന്ന് ഉണക്കുക, അത്രയും മതി. അയ്യോ, അപ്പോൾ ഇത്രയുള്ള വീഡിയോ. സോ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വെക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Then എൻ്റെ ബമ്പർ ചിരിയില പോയിട്ട് രണ്ടാമത്തെ വീഡിയോ രണ്ടാഴ്ചക്കുള്ളിൽ വരേണ്ടതാണ്, അപ്പോൾ വരും. ആദ്യത്തെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് കാണണം. ഞാൻ പറഞ്ഞുതരാം. OCICBC 620 എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊടുക്കാൻ വെച്ചാൽ എൻ്റെ എപ്പിസോഡ് കാണാൻ പറ്റും. Then ഇപ്പം ഇനി വരാൻ പോണ എപ്പിസോഡ് എന്നാന്ന് എനിക്ക് അറിയില്ല കേട്ടോ, രണ്ടാമത്തെ എപ്പിസോഡ് എന്നാന്ന് എനിക്ക് അറിയില്ല. അപ്പം അത് വരുമ്പോൾ ഞാൻ ഇനി ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്യുന്നതാണ്. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവർ ടാറ്റാ ബൈ സി യു. ഞാനിത് ഉണങ്ങിയിട്ട് കാണിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ, നിധിയോടൊക്കെ കുളി കഴിഞ്ഞു കേട്ടോ, നിധിയോടൊക്കെ കുളി കഴിഞ്ഞു. ഇനി ഉണങ്ങിയിട്ട് കാണിക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഇത് ആഡ് ചെയ്യാം. Okay, so tata bye. Then lipstick shade വന്നിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ ബ്രൗൺ മെറൂൺ. You know.
ഈശ്വര, ഇതിന്റെ കുലുവേടൊക്കെ സാധനം ഉണ്ട് കേട്ടോ, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തോ. But it's okay. ദേവയ്ക്ക് ഇട്ടില്ലേ? ദേവയ്ക്ക് ചെറുതായിട്ടൊരു എവിടെ എവിടെ എവിടെ? അയ്യോ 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 അയ്യോ, പൊങ്ങണില്ലല്ലോ, പൊങ്ങുന്നില്ലല്ലോ. നോക്ക്, ഈ ചെക്കൻ എന്റെ ഹൈറ്റ് വെച്ച് ഞാൻ കുള്ളത്തിയായോണ്ട് അല്ലേ. അപ്പൊ ബൈ. ഫുൾ ഉണങ്ങിയിട്ടൊന്നുമില്ല ആക്ച്വലി, ബട്ട് കുറച്ചൊക്കെ ഉണങ്ങിയപ്പോൾ അത് എങ്ങനെയായി. ഇനി ഫുള്ളൊന്ന് ഉണങ്ങി സെറ്റായി വരണം.